ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ഗ്യാപ്പിന് ശേഷം വരികയാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ തുടങ്ങിയൊരു പുതിയ സംരംഭത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കുറേ ആളുകളായി എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ, സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഒരാളെങ്കിലും ചോദിക്കുന്ന രൂപത്തിലാണുള്ളത്. അപ്പോൾ പിന്നെ അതിങ്ങനെ കണ്ടപ്പോൾ മോക്കൊരു ആഗ്രഹം, നമ്മളങ്ങനെ തുടങ്ങിയാലെന്ന്. അങ്ങനെ ഓളാണ് ഇതിന് പിന്നിലുള്ള മെയിൻ ആള്. നമ്മൾ കോട്ടണിൽ, അതായത് ടീനേജ് മുതലുള്ള കുട്ടികൾക്കും വലിയവർക്കും അവിടെ മേലോട്ടേക്ക് റീസണബിൾ പ്രൈസിലായിട്ട് വരുന്ന കോട്ടൺ കുർത്തീസാണ് വരുന്നത്.
100% ജയ്പൂർ കുർത്തയാണ്. നമ്മൾ കോട്ടൺ ആയിട്ടുള്ളതാണ്. നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ടീനേജ്, ഒരു 13-14 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഡ്രസ്സുകൾ അങ്ങനെ കിട്ടാറില്ല.
ആ വയസ്സുള്ള കുട്ടികൾ
ഇപ്പോൾ നമ്മൾ ഈ ഒരു പീസൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഷോർട്ട് കുർത്താസൊക്കെ പോലെ വളരെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിനാണെങ്കിലും നമുക്കിപ്പോൾ അയണൊന്നും ചെയ്യാണ്ട് ഒരു ജീൻസിൻ്റെ കൂടെ അങ്ങ് ഇട്ടാൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന രീതിയിൽ ഒക്കെയാണ്.
നല്ല സുഖമുള്ള മെറ്റീരിയലാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത് തന്നെ ഇതിപ്പോൾ അവിടെ ആലിയ കട്ടിലാണ് വരുന്നത്. ഞൊറിവ്, ഇങ്ങനെ ഞൊറിവ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അതിൻ്റെ തന്നെ ഈ ഞൊറിവില്ലാത്ത ടൈപ്പിൽ ഇങ്ങനെയുണ്ട്.
വേറൊരു ടൈപ്പ് ഉണ്ട്. നമ്മൾ വളരെ അഫോർഡബിൾ ആയിട്ട് ഒരു 399 ആണ് നമ്മുടെ സ്റ്റാർട്ട്.
മുതലാണ് അതിൻ്റെ സ്റ്റാർട്ട്.
ഇപ്പം ഫ്രീ ഡെലിവറി ആണ്.
399 മുതലാണ് റേറ്റ് തുടങ്ങുന്നത് കേട്ടോ.
ഇപ്പോൾ കേരളത്തിലുള്ളവരാണെങ്കിൽ നമുക്ക് ഫ്രീ ഡെലിവറി ഉണ്ട്. വിത്തിൻ 2 days നമ്മൾ അത് എത്തിച്ചു തരും. അപ്പോൾ നമുക്ക് കോളേജിലുള്ള സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഇപ്പോൾ വർക്കിംഗ് വുമണൊക്കെ ആണെങ്കിൽ അവർക്കിപ്പോൾ ഈ ലോങ് കുർത്താസ്, ഇപ്പം ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന ടൈപ്പ് ലോങ് കുർത്താസ്
ഇതൊക്കെ XXL വരെ ഉണ്ടോ? വരെ ഉണ്ട്.
വരെയുണ്ട്.
ഓക്കെ,
ഇപ്പോൾ ഇത് മെയിൻലി നമ്മൾ എടുക്കാൻ കാരണം നമ്മൾ മോസ്റ്റ്ലി നമ്മൾ കുർത്താസ് നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ്. പക്ഷെ ഒരിക്കലും നമുക്ക് മുസ്ലിംസിന് ഒരിക്കലും സ്ലീവ് ഫുള്ള് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല.
ഫുള്ള് കിട്ടുന്നില്ല.
ഈ ഒരു മുക്കാ കൈയൊക്കെ വിലയാണ് നമുക്ക് കിട്ടാറ്. അപ്പോൾ ആ ഒരു
പക്ഷേ ഇത് ഇപ്പം എല്ലാവരും ഫുൾ സ്ലീവ് എന്നുള്ളൊരു ട്രെൻഡായിട്ടുണ്ട്. കാരണം ടൂ വീലർ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഫുൾ സ്ലീവ് തന്നെ വേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം എല്ലാവരും, മുസ്ലിംസ് മാത്രമല്ല എല്ലാവരും തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അതെ, മുസ്ലിംസ് മാത്രമല്ല അല്ലാത്തവർക്കും. അപ്പം അങ്ങനെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതിലിപ്പോൾ പല കളേഴ്സിലായിട്ട്.
നമ്മളെ ഇൻസ്റ്റാ പേജ് ഒന്ന് പറഞ്ഞു കൊടുക്കും.
അപ്പം Leher Vastra എന്നാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേര്. എന്തായാലും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്.
വെറൈറ്റി പിന്നെ ഇത് കളക്ഷൻസ് നമ്മളെ പേജിൽ കാണും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ പിന്നെ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത്. ഇതൊക്കെ നല്ല ഒരു ബ്ലൂ ആണ്.
ഇപ്പോൾ ഷോർട്ട് കുർത്താസിലാണെങ്കിൽ നമ്മൾ XS തൊട്ടിട്ട് XS small, medium, large ആണ് വരുന്നത്. പക്ഷെ ലോങ് കുർത്താസിൽ XL വരെ ഉണ്ട്.
XS എന്ന് പറഞ്ഞാൽ സ്മോളിനേക്കാളും ചെറുതാണ്. അപ്പോൾ ഒരു 13, 12, 13 വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ തന്നെ കിട്ടും. ആ കുട്ടികൾക്കാണല്ലോ നമുക്ക് ഒരു കറക്റ്റ് സൈസിൽ കിട്ടാൻ പ്രയാസം. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ജീൻസിൻ്റെ കൂടെ അല്ലെ ലെഗിൻസിൻ്റെ കൂടെ ഇടുന്ന കുർത്താസാണ് വേണ്ടത്.
ഇടാൻ പറ്റും. ഒരു ജീൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് ടോപ്പ് ഉണ്ടെങ്കിൽ അത് തന്നെ മാറ്റി മാറ്റി ഇടുന്ന രീതിയിലേക്ക്
ആ തന്നെ തന്നെ. ഇപ്പൊ ഈ ഒരു ബ്ലൂ ഒക്കെ ആണെങ്കിൽ ഇതിലേതിന് പറ്റും, ഇതിന് പറ്റും, ഇതിന് പറ്റും, അതിന് പറ്റും.
പറ്റും.
പിന്നെ ഇതാ ഞാൻ ഇട്ട പോലത്തുള്ള ഈ 3 പീസാണ്.
പിന്നെ ഉള്ളത് ഇപ്പോൾ ഉമ്മ വേറെ ഇരിക്കുന്ന ടൈപ്പ് 3 പീസ് കുർത്താസ് ആണ്.
3 പീസ് നല്ല സുഖമുണ്ട് കേട്ടോ യൂസ് ചെയ്യാൻ. പിന്നെ 3 പീസാണ്. ഇതിൻ്റെ ഒരു നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതൊരു ഫ്ലോറൽ പ്രിൻ്റ് ആണ്. പിന്നെ ഈ ഒരു പ്രിൻ്റ് അങ്ങനെയാണുള്ളത്. ഇതിൻ്റെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ പേജിൽ കാണാം, ഇൻസ്റ്റാ പേജിൽ കാണാം.
നമുക്ക് ഇനിയും പുതിയ ലോഞ്ച് ചെയ്യാനുണ്ടാവും. എല്ലാവരും ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് അതിൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പുതിയ പ്രിന്റ്സ് വരുന്ന സമയത്തൊക്കെ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ചെക്കൗട്ട് ചെയ്യുക, പേജ് എന്തായാലും ഫോളോ ചെയ്യുക. ഉമ്മനെ ഇത്രയും കാലങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉമ്മൻ്റെ പേജിലൂടെയും നമ്മൾ എല്ലാത്തിലും പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാവും തന്നെ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ thank you so much. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.